ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കൊയിലാണ്ടി ശ്രീദുർഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രശസ്ത ചരിത്ര ഗ്രന്ഥകാരനും തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാര ജേതാവുമായ പി ഹരീന്ദ്രനാഥ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് ജിതിൻ വളയനാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി അനൂപ് മണാശ്ശേരി സ്വാഗതം പറഞ്ഞു. പ്രശസ്ത ചരിത്ര ഗ്രന്ഥകാരൻ തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാര ജേതാവ് പി ഹരീന്ദ്രനാഥ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയുടെ പേര് കിം ഫോക്ക് എന്നാണ്. അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ കാനഡയിലാണ് ജീവിച്ചിരിക്കുന്നത്. അസോസിയേറ്റ് പ്രസിന്റെ ഫോട്ടോഗ്രാഫറായിരുന്നു ഈ ഫോക്ക്. 1973-ല് പുലിറ്റ്സർ സമ്മാനം, ഫോട്ടോഗ്രാഫിക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ അവാർഡാണ് പുലിറ്റ്സർ എന്ന് പറയുന്നത്. ഒരൊറ്റ ഷോട്ടാണ്, ഒരു ക്ലിക്ക്. അതിന്ന് ലോകം മുഴുവൻ വാഴ്ത്തപ്പെടുന്ന, ഇപ്പോൾ ഈ കിം ഫോക്ക് ശ്വാസകോശ സംബന്ധമായ രോഗം അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ് ഇപ്പോൾ. കുട്ടിയല്ല, സോറി, ആ കുട്ടിയാണ് ഇപ്പോൾ. അവരിപ്പോൾ ടൊറോണ്ടോ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ജീവിച്ചിരിക്കുന്നത്. ആ ഫോട്ടോയിലൂടെയാണ്, ഒരു ഫോട്ടോയിലൂടെയാണ് കിം ഫോക്ക് എന്ന് പറയുന്ന
AKPA സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. കൊയിലാണ്ടി നഗരസഭ ക്ഷേമകാര്യ standing committee chairman K K Shiju master, Kerala Shops and Commercial Establishment Workers Welfare Fund Board Executive Officer K K Abdul Gafoor, AKPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി, സംസ്ഥാന സെക്രട്ടറി മസൂദ്, സെക്രട്ടറി ടൈറ്റസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രസാദ് വി പി, ജയൻ രാഗം, ജില്ലാ സഹഭാരവാഹികളായ പുഷ്കരൻ കെ, മധു കെ, ബോബൻ സൂര്യ, രാജേഷ് കെ കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ ട്രഷറർ പ്രനീഷ് നന്ദി രേഖപ്പെടുത്തി.